കുരിശിന്റെ മറവിലുള്ള കയ്യേറ്റം അംഗീകരിക്കാനാവില്ലെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ. എല്ലാ റവന്യൂ ഉദ്യോഗസ്ഥരും വിശുദ്ധന്മാരല്ല. ഏത് വകുപ്പെടുത്താലും സർക്കാരിന്റെ നയങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പരുന്തുംപാറ കയ്യേറ്റത്തിനെതിരെ ജില്ലാ ഭരണകൂടം ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ട്. സി വി വർഗീസിന് അനധികൃത ഖനനമുണ്ടോ എന്നത് തനിക്കറിയില്ല. എന്നാൽ ജില്ലയുടെ പല ഭാഗങ്ങളിലും അനധികൃത ഖനനം നടക്കുന്നുണ്ടെന്നും കെ കെ ശിവരാമൻ തൊടുപുഴയിൽ പറഞ്ഞു.
മതചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജില്ലയിൽ പലയിടത്തും ഭൂമി കയ്യേറാനുള്ള ശ്രമങ്ങളുണ്ട്. മതചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരം നീചമായ പ്രവർത്തികൾ ചെയ്യുന്നത് വിശ്വാസികൾ അംഗീകരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പം പരുന്തുംപാറയിലാണെങ്കിൽ ഒരു റിസോർട്ട് ഉടമ അദ്ദേഹത്തിൻ്റെ റിസോർട്ടിനോടൊപ്പം അതിനോട് ചേർന്ന് ഒരു കുരിശ് സ്ഥാപിച്ചിട്ടു സ്ഥാപിച്ചു എന്നാണ് അറിയുന്നത്. അത് തീർച്ചയായും അങ്ങേയറ്റം അപലനീയമായ നടപടിയാണ്. റവന്യൂ വകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും വിശുദ്ധ പുണ്യാളവാന്മാരാണ് എന്ന അഭിപ്രായം എനിക്കില്ല. ഏത് വകുപ്പെടുത്താലും ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന, അതിനെതിരെ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത്തരക്കാരെ തിരഞ്ഞു പിടിച്ച് സർവീസിന് വെളിയിലേക്ക് പറഞ്ഞു വിടാനുള്ള ഒരു കരുത്ത് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് കാണിക്കുകയും ചെയ്യണം. ഈ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് വേണ്ടി അതിശക്തമായ നടപടിയാണ് ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനുമുമ്പ് ഒരിക്കലും സ്വീകരിക്കാത്ത വിധം കർക്കശമായ നിലപാട് സ്വീകരിച്ചിരുന്നു. മൂന്ന് വില്ലേജുകളിൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. പതിനഞ്ച് അംഗങ്ങളുള്ള പ്രത്യേക ടീമിനെ തീരുമാനിച്ചു. ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ തന്നെ നിയോഗിച്ചു. അവരുടെ ചുമതലയിൽ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. അല്ല, സി വി വർഗീസിന് ഖനനമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ നമ്മുടെ ജില്ലയിലെ പല ഭാഗങ്ങളിലും അനധികൃത ഖനനം നടക്കുന്നുണ്ട്.
ഈ ഫോണും സാധനങ്ങളൊക്കെ എൻ്റെ.
അതിൽ നടപടിയെടുക്കേണ്ടത് റവന്യൂ വകുപ്പ് മാത്രമല്ല, അതിൽ നടപടിയെടുക്കേണ്ടത് മറ്റ് വകുപ്പുകൾ കൂടിയുണ്ട്. റവന്യൂ ഭൂമി കയ്യേറി ഖന അനധികൃത പിന്നെ ഖനനം നടത്തിയാൽ അത് റവന്യൂ വകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അവരെ ഇടപെടണം.